എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Plus Two യോഗ്യതയുള്ളവർക്ക് സർക്കാരിൽ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആകാനുള്ള ഒരവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ ജൂനിയർ സ്റ്റെനോഗ്രാഫർ വേക്കൻസീസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. Junior Secretariat Assistant, General Finance and Account, Stores and Purchase, ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. പ്ലസ് ടുവും കമ്പ്യൂട്ടറിലുള്ള നോളജും ആവശ്യമാണ്. മുപ്പത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഇൻഹാൻഡ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. ജൂനിയർ സ്റ്റെനോഗ്രാഫർ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ഏജ് ലിമിറ്റ്. നാൽപ്പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് ഇൻഹാൻഡിൽ ലഭിക്കുന്നത്. പ്ലസ് ടുവും സ്റ്റെനോഗ്രാഫിയുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ജെ എസ് ഐക്ക് ഇരുപത്തിയാറ് ഒഴിവുകളും ജൂനിയർ സ്റ്റെനോഗ്രാഫറിന് ഏഴ് ഒഴിവുകളും അടക്കം മുപ്പത്തിമൂന്ന് ഒഴിവുകളാണ് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. വേക്കൻസീസ് വന്നിരിക്കുന്നത് National Environmental Engineering Research Institute, C S I R N W R ഐയിലാണ് vacancies വന്നിരിക്കുന്നത്. സോ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് W W W dot N W R I dot R E S dot I N ഈ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.